നമസ്കാരം, ഹെർബൽ വണ്ടേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പവിഴമല്ലിയെക്കുറിച്ച് വിശദ വിവരങ്ങളും പവിഴമല്ലിയുടെ ഔഷധ പ്രയോഗങ്ങളും ഉൾപ്പെടുത്തി നമ്മളൊരു വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിന് അനുബന്ധികമായിട്ട് പവിഴമല്ലിയുടെ വാസ്തു പ്രാധാന്യത്തെ പറ്റിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പവിഴമല്ലി വീടിൻ്റെ ഏതു ഭാഗത്ത് നടണം, അതുപോലെ എങ്ങനെ നടണം എന്നിങ്ങനെയുള്ള സംശയങ്ങൾ ശ്രോതാക്കൾ ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയായാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പവിഴമല്ലിയുടെ വാസ്തു പ്രാധാന്യം നമുക്ക് നോക്കാം. പവിഴമല്ലി വാസ്തുശാസ്ത്രപ്രകാരം നടേണ്ടത് വീടിൻ്റെ കിഴക്ക്, വടക്ക് എന്നീ ഭാഗങ്ങളിലാണ്. വടക്ക് ദർശനമുള്ള വീടാണെങ്കിൽ വീടിൻ്റെ വാതിൽപ്പടിയുടെ നേരെയോ വാതിലിൻ്റെ രണ്ട് വശങ്ങളിലായോ നടാവുന്നതാണ്. കിഴക്കാണ് വീടിൻ്റെ ദർശനമെങ്കിൽ വാതിലിന് നേരെയോ പടികളുടെ ഇരുവശത്തുമായോ തന്നെ നടാവുന്നതാണ്. ഇങ്ങനെ നടുന്നത് ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയെയും പ്രദാനം ചെയ്യുന്നതാണ്. കുടുംബത്തിൽ സ്ട്രെസ്, ടെൻഷൻ എന്നിവയുള്ളവരുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഒരു ചെടി ജനാലകളുടെ ഹൈറ്റിന് മുകളിലേക്ക് പവിഴമല്ലി പുഷ്പിക്കുന്ന രീതിയിൽ വളർത്തിയെടുത്ത് പുഷ്പങ്ങളുടെ ആ സുഗന്ധം ജനാലയിലൂടെ വീട്ടിനുള്ളിലേക്ക് കടക്കത്തക്ക വിധമാണ് നമ്മളിത് ചെയ്യുന്നത്. അങ്ങനെ നടുമ്പോൾ ജനലിൽ നിന്ന് ഏഴടിയെങ്കിലും മാറ്റി വേണം ചെടി നടുവാനെന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. കഠിനമായ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന കുടുംബത്തിൽ മാത്രം ഇപ്രകാരം ചെയ്താൽ മതിയാകും. അല്ലാത്ത പക്ഷം വടക്കും കിഴക്കും മാത്രം നടുക. അപ്രകാരം നടുന്നതിന് അകലം നോക്കേണ്ട ആവശ്യമില്ല. സാമ്പത്തിക സുസ്ഥിരതയും കുടുംബത്തിൽ സമാധാനവുമാണ് ഇപ്രകാരം പവിഴമല്ലി വാസ്തുപ്രകാരം നടുന്നതിലൂടെ ലഭിക്കുന്നത്. ഹൈന്ദവ ആചാരപ്രകാരം പവിഴമല്ലി പാലാഴി മഥനത്തിൽ നിന്ന് വരികയാകയാൽ തുളസി, കൂവളം, ആര്യവേപ്പ് മുതലായവയെപ്പോലെ പവിത്രമായി കണക്കാക്കി ജലം നൽകുന്നതും ഉത്കൃഷ്ടമാണ്. അതിരാവിലെ സൂര്യോദയത്തിന് മുൻപ് പെറുക്കിയെടുത്ത പുഷ്പങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ ഒരു വൃത്തിയുള്ള പാത്രത്തിൽ വെച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. മെഡിറ്റേഷൻ മുറി ഉണ്ടെങ്കിൽ അവിടെയും ഇപ്രകാരം വെക്കാവുന്നതാണ്. സ്ഫടിക പാത്രത്തിൽ ഈ പൂക്കൾ പെറുക്കിയെടുത്ത പൂക്കൾ വെക്കുകയാണെങ്കിൽ അതിവിശേഷമെന്നാണ് പറയപ്പെടുന്നത്. പണം വെക്കുന്ന അലമാര, മേശ എന്നിവിടങ്ങളിൽ ഒരു വെള്ള നിറത്തിലുള്ള ചെറിയ തൂവാലയുടെ വലുപ്പത്തിൽ ലിനൻ തുണിയോ സിൽക്ക് തുണിയോ എടുക്കാം. അതിൽ പൂക്കൾ തുറന്നു വെക്കുന്നതും ഐശ്വര്യപ്രദമാണ്. ഇനി പവിഴമല്ലി എപ്രകാരമാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്ന് നോക്കാം. മൂപ്പെത്തിയ കമ്പുകൾ മുറിച്ചു നടുന്നതാണ് വേഗം ചെടി വളർന്നു കിട്ടുവാൻ ഏറ്റവും നല്ലത്. വിത്തുകൾ ഉണ്ടാകാറുണ്ടെങ്കിലും മുളയ്ക്കുവാൻ കാലതാമസം എടുക്കുന്നത് കൊണ്ടാണ് കമ്പുകൾ മുറിച്ചു നടുന്നതാണ് ഫലപ്രദമെന്ന് പറഞ്ഞത്. ഇപ്രകാരം നടുകയാണെങ്കിൽ ആറുമാസം കൊണ്ട് ഒരാൾ പൊക്കത്തിൽ ചെടി വളരുകയും പുഷ്പിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഫലപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പവിഴമല്ലി നിങ്ങളെല്ലാവരും വീട്ടിൽ വച്ചു പിടിപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം.
അതുപോലെ നിങ്ങൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീണ്ടും ഉപയോഗപ്രദമായ ഒരു വീഡിയോയുമായി കാണാം. നന്ദി.